ഇനി ആരിസേ ഈ സാധനം ഇനി ഇവിടെ വേണ്ട, കാരണം വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഷോർട്ട് സർക്യൂട്ട് കേട്ടോ. Lithium battery twenty four volt. അപ്പോൾ നമ്മുടെ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് എച്ച് രണ്ട് ബാറ്ററിക്ക് തുല്യമാവും. അപ്പോൾ അതിന് പറ്റുന്ന ഇൻവെർട്ടറും അത് അവിടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം പുറത്തേക്കാണ് വെക്കുക അല്ലേ? ഓക്കെ വരും. അതിലേ ഇതാ ഈ സാധനം ഇനി ഇനി നമ്മളുടെ കാലങ്ങൾ എന്താ വെച്ചാൽ Lithium ബാറ്ററിയിലേക്ക് നമ്മൾ പോവുക. ഇതാ രണ്ട് ബാ നമ്മൾ ഒഴിവാക്കി. ഈ ട്യൂബ്ലർ ബാ ഈ സോറി ഇൻവെർട്ടർ തൊണ്ണൂറ് ശതമാനം ഇൻവെർട്ടറുകൾ, എല്ലാ ഇൻവെർട്ടറുകളും നമുക്ക് ലോ കട്ട് അപ്പർ കട്ടൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇനി ഇതങ്ങോട്ട് വിടാം. നമ്മൾ Lithium ബാറ്ററി ഇതാകുമ്പോൾ നമുക്കൊരു അഞ്ച് വർഷം ഓൺ സൈറ്റ് വാറണ്ടി നമുക്ക് നമ്മൾ Lithium ബാറ്ററിക്ക് ഉണ്ട്. പതിനഞ്ച് വർഷത്തോളം നമുക്കൊരു ലൈഫ് ഉണ്ട് കേട്ടോ ബാറ്ററിക്ക്. ഇനി എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ഔട്ട് ഓഫ് സർവീസ് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്കതിലൊരു സെല്ലുകൾ മാറ്റാം, ബി എം എസ് മാറ്റാം ഒക്കെ ചെയ്യാം കേട്ടോ. ഇൻവെർട്ടറിൽ നമുക്ക് സോളാർ മോഡ് ഉണ്ട്. നമുക്ക് സൂര്യന് ഒരു തരി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സോളാർ മോഡ് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ കുറച്ച് കറണ്ടും ചാർജ് ചെയ്യും, സോളാറും ചാർജ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് നല്ല രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സോളാർ മോഡ് അങ്ങോട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ഓൺ ഓഫും ഓൺ ചെയ്ത് യു പി എസ് മോഡ് ഒരുപാട് കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി ഇവ നോക്കിക്കോളും, ഇവന് വെള്ളം ഒഴിക്കുന്നു വേണ്ട.